സിന്ധു ഇറങ്ങണം. സിന്ധുവിന് ഇപ്പൊ എന്തെല്ലാം മത്സരത്തിൽ പങ്കെടുക്കാം? ഇപ്പം ബലൂൺ ഊതി വീർപ്പിക്കൽ, അതിൽ പങ്കെടുത്തൂടെ?
അയ്യോ, ഊതി വീർപ്പിക്കാൻ എനിക്ക് അറിയത്തില്ല.
എന്തോ?
ഊതി വീർപ്പിക്കാൻ എനിക്ക് അറിയത്തില്ല.
നിസ്സാര കാര്യങ്ങൾ ഊതി വീർപ്പിച്ച് എത്ര കുടുംബം കലക്കാണെന്ന് അറിയപ്പെടില്ല. ഊതി വീർപ്പിക്കാൻ അറിയാൻ പാടില്ല. അല്ല, കഴിഞ്ഞ വർഷം മത്സരത്തിൽ അത് മതി. മറ്റേ കണ്ണ് കെട്ടി പിടിക്കുന്ന അത് ചെയ്യ്.
അതിനി മേലെ ഞാൻ ചെയ്യത്തില്ല കേട്ടോ. എന്റെ ഭർത്താവ് പ്രത്യേകം എന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഇനി മേലെ നീ കണ്ണുകെട്ടിയുള്ള മത്സരത്തിന് നീ പങ്കെടുത്തേക്കരുത്.
സിന്ധു, കഴിഞ്ഞ പ്രാവശ്യം നിനക്കല്ലേ ഒന്നാം സ്ഥാനം കിട്ടിയ? പിന്നെ ഈ വർഷം ചെയ്താൽ എന്താ കുഴപ്പം?
സാധാരണ നമ്മുടെ കണ്ണ് കെട്ടിക്കഴിഞ്ഞാലേ നമ്മളല്ലേ പോയി എല്ലാരെയും പിടിക്കുന്നത്. ഞാൻ അങ്ങോട്ട് കണ്ണ് കെട്ടേണ്ട താമസം ഈ പഞ്ചായത്തിലുള്ള സകല എണ്ണോ എന്നെ കയറി അങ്ങ് പിടിച്ച്.
അത് കാണാതിരിക്കാനാ.
ആര് കാണാതിരിക്കാൻ? ഞാൻ മാത്രമേ കാണാതുള്ളൂ, പഞ്ചായത്തിലുള്ള എല്ലാരും കണ്ടു. അതും എന്റെ ഭർത്താവ് കണ്ടോണ്ടിരിക്കുമ്പോ. വാഴയൊക്കെ വെട്ടാം പുര കത്തുന്ന സമയത്ത്, പക്ഷെ കുറച്ച് ഒതുക്കത്തിനൊക്കെ വെട്ടണ്ടേ.
മോൻ എന്താ സംശയം? എന്താ സംശയം?
റിപ്പബ്ലിക് ഡേ എന്നാ?
1947 ഒക്ടോബർ 2.
ഈ അറിവ് വിവരം തന്നെ കൊച്ചിന് പറഞ്ഞു കൊടുക്കുക കേട്ടാ.
എഴുതു. എന്തെന്ത് എഴുതു മോനെ? എവിടെ എഴുതേണ്ടത്?
മക്കളെ, നീ ഇതൊന്നും എഴുതി, നീ പൊട്ടത്തരം പഠിക്കല്ലേ. നീ പഠിച്ചില്ലേലും കുഴപ്പമില്ല. ഒക്ടോബർ 2 എന്താണ്? ഗാന്ധി ജയന്തി.
അയ്യോ, ഞാനൊക്കെ പഠിച്ചേക്കണത് ഒക്ടോബർ 2 റിപ്പബ്ലിക് ഡേ ആന്നാ.
ഏത് സ്കൂളിലാ പഠിച്ചത്?
ഏത് സ്കൂളിലാണെങ്കിലും നിങ്ങൾ പഠിച്ച സ്കൂളിൽ തന്നെയാ.
നിന്നെ പഠിപ്പിച്ച സാറുമാർ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. അറിഞ്ഞാണ്ടല്ലോ നിന്നെ വന്ന് കാലവാരത്തേക്ക് നിലത്തടിക്കും.
ഇതറിഞ്ഞ ക്ലീറ്റോനെ അതെ സ്കൂളിൽ വിടാൻ നേരത്ത് കണ്ട പാടത്തും പറമ്പിൽ കൂടി
എടി, ഒക്ടോബർ 2 ഗാന്ധി ജയന്തി. ഗാന്ധി
അല്ല അല്ല, എനിക്ക് ഉറപ്പുള്ള കാര്യ. മോൻ ധൈര്യമായിട്ട് എഴുതിക്കോ.
എന്താ കർത്താവേ, എവള് പ്രസവിച്ച പോലെയാണ് അവള് പറയണത്.
ജോലി കഴിഞ്ഞ് 8 മണിക്ക് വീട്ടിലെത്തും. പോയി കുളിയെ കഴിച്ച് ഒരു 9 മണിയാകുമ്പം വരും. 9:30 ആകുമ്പോ ചോറ് കഴിക്കും. ഞങ്ങളൊരു 10 മണിയാകുമ്പോ കിടക്കും. പിള്ളേരങ്ങോട്ട് ഉറങ്ങി കിടന്ന പിന്നെ കോള.
അതൊക്കെ നിങ്ങളുടെ കാര്യങ്ങൾ, അതൊന്നും ഇവിടെ പറയണ്ട.
അയ്യോ, അതല്ല, ഫോൺ കോളാന്ന്. ഫോൺ കോള് വരും രാത്രി. രാത്രി ഫോൺ കോള് വന്ന് ഭയങ്കര ഭയങ്കര സംസാരം അവിടെ രാത്രി. അല്ലല്ലല്ല, ഞാൻ പറയട്ടെ, എപ്പ നോക്കിയാലും അടക്കി പിടിച്ചുള്ള സംസാരം. ആരടുത്ത സംസാരിക്കുന്നെന്ന് ചോദിക്കും.
ആരടുത്താ സതീഷ് സംസാരിക്കുന്നത് രാത്രി?
ആരോട് ആരോട് രാത്രിയിലാകുമ്പോ ശരിയാണ്, 10, 10:30 ആകുമ്പോ നമ്മളെ കൺട്രാക്ക് വിളിക്കും.
ആരടുത്താണ്? അത് അടക്കി പിടിച്ച് സംസാരിക്കേണ്ട കാര്യം എന്താണ്?
കൺട്രാക്ക് വിളിക്കുമ്പോ ഇങ്ങനെയാണോ ഫോൺ ചെയ്യേണ്ടത്? ഹലോ, അമ്മ ഉറങ്ങിയോ? ഇതൊക്കെ കൺട്രാക്ടിനോട് ചോദിക്കേണ്ട കാര്യമുണ്ടോ?
അതെന്തിനാണ്
ശരിയല്ലേ?
അത് ഈ അടക്കി പിടിച്ച് സംസാരിക്കണം പറഞ്ഞാൽ പുള്ളിക്ക് 2 അറ്റാക്ക് വന്ന പുള്ളിയാ. ഞാൻ പൊട്ടിത്തെറിച്ചെന്തെങ്കിലും പറഞ്ഞു പോയി കഴിഞ്ഞാൽ അറ്റാക്ക് അങ്ങനെ വന്നു കഴിഞ്ഞാൽ ആര് സമാനം പറയും?
അതുകൊണ്ടല്ലേ, അതുകൊണ്ടാ സാറേ ഉറങ്ങാൻ നേരത്തെ കൺട്രാക്ടിന് 2 ഉമ്മയും കൊടുത്തിട്ടാ കിടക്കുന്നത്.
കൺട്രാക്ടിന് ഉമ്മ കൊടുക്കേണ്ട കാര്യം എന്താണ്?
എന്റെ അച്ഛന്റെ സ്ഥാനത്താണ് ഞാൻ ആ കൺട്രാക്ടിനെ കാണുന്നത്, അറിയാവോ?